നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയ്ക്ക് ഇന്ന് കൊട്ടിക്കലാശമാണ്. ഓൾറെഡി ടീം ഇന്ത്യ സീരീസ് സ്വന്തമാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് ഇന്നത്തെ മത്സരത്തിലെ ടീമിൽ മാറ്റങ്ങളുണ്ടാകുമോ എന്നതൊക്കെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. Sanju Samson ഈ സീസണിൽ അത്ര മികച്ചൊരു പ്രകടനമല്ല നടത്തിയത്. അദ്ദേഹത്തിന് പ്ലേയിങ് ലെവലിൽ നിന്ന് സ്ഥാനം നഷ്ടമാകുമോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ആരാധകർക്കിടയിലുണ്ട്. എന്നാൽ നമ്മൾ കാര്യങ്ങളൊന്ന് എടുത്തു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും ഒക്കെ മോശം പ്രകടനമാണ് ഈ സീരീസിൽ നടത്തുന്നതെങ്കിലും അവർ തുടരാൻ തന്നെയാണ് സാധ്യത. ശിവം ദുബെക്ക് ആ ഒരു കൺകഷൻ പ്രശ്നമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് പകരം രമൺദീപ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത് കൂടുതലായിട്ട്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ കളിയിലെ പോലെ Harshit Rana കൺകഷൻ സബായിട്ട് വലിയ വിവാദമൊക്കെ വന്നല്ലോ. എന്തായാലും അദ്ദേഹത്തെ കളിപ്പിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. വാങ്കഡെയിലാണ് കളി. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് സീമേഴ്സിനെ വെക്കുന്നത് കൊണ്ട് ഗുണമുണ്ടാവുമോ എന്നുള്ളത് ചിന്തിച്ചതിന് ശേഷമായിരിക്കും ആ തീരുമാനത്തിലേക്ക് പോവുക. Harshit റാണയെ ആണ് ഉൾപ്പെടുത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബാറ്റിങ്ങിന്റെ ഡെപ്ത് ഒരല്പം കുറയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ രമൺദീപ് ഓർ Harshit Rana എന്നൊരു ചോദ്യം അവിടെയുണ്ട്. പിന്നെ Arshdeep സിംഗിന് പകരം വീണ്ടും Mohammad Shami വരാനുള്ള സാധ്യത കൂടി നമ്മളിവിടെ കാണണം. അപ്പം നമ്മൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ Abhishek Sharma, Sanju Samson, Suryakumar Yadav, Tilak Varma, Hardik Pandya, Rinku Singh, Axar Patel, Ramandeep Singh or Harshit Rana. അവിടെ ഒരു ചെറിയ സംശയമുണ്ട്. Then Arshdeep Singh or Mohammad Shami, Ravi Bishnoi number 10-ൽ, Varun Chakaravarthy number 11. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11. എങ്കിൽ ഇംഗ്ലണ്ട് ചില മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ ജോഫ്രെ ആർച്ചർക്ക് അവർ വിശ്രമം കൊടുത്തേക്കും. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതുവരെ എല്ലാ മത്സരങ്ങളും കളിച്ചു, ഇനി അദ്ദേഹത്തിന് ഏകദിന മത്സരങ്ങൾ കളിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് കൊടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പകരം ഗസ് അറ്റ്കിൻസൺ തിരികെ എത്തിയേക്കും. അതുപോലെ തന്നെ spin bowling allrounder, leg spinning ഓൾറൗണ്ടറായിട്ടുള്ള രഹാൻ അഹമ്മദിന് പ്ലേയിങ് 11-ൽ അവസരം ലഭിക്കാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നു. ഇംഗ്ലണ്ടിന്റെ ഒരു പ്രോബബിൾ 11-ലേക്ക് പോയാൽ Phil Salt, Ben Duckett, Jos Buttler, Harry Brook, Liam Livingstone. Number 6-ൽ ജെയ്മി സ്മിത്തോ ജേക്കബ് ബെത്തലോ രണ്ടിലൊരാൾ വരും. Number 7 Jamie Overton, then Brydon Carse, Jofra Archer or Gus Atkinson. അതാണ് നമ്പർ 9-ൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അറ്റ്കിൻസൺ വരാൻ സാധ്യതയുണ്ട്. Then Saqib Mahmood കഴിഞ്ഞ കളിയിൽ കിടിലൻ ഓവർ എറിഞ്ഞ് അദ്ദേഹം തുടരാൻ തന്നെ സാധ്യത. നമ്പർ 11-ൽ ആദിൽ റഷീദിന് പകരം ഒരു പക്ഷേ രഹാൻ അഹമ്മദ് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇംഗ്ലണ്ടിന്റെ ഒരു പ്രോബബിൾ 11. ഏതായാലും ഇന്ന് ഇപ്പോൾ പരമ്പര നേടി എന്നുള്ളത് കൊണ്ട് ഇന്ത്യ ആ ഒരു ഇൻറ്റൻസിറ്റി കുറക്കാതെ മികച്ച പ്രകടനം തുടരാൻ തന്നെയായിരിക്കും ശ്രമിക്കുക. വാങ്കഡെയിൽ ഒരു വെടിക്കെട്ട് പൊടിപൂരം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.